മൺതരികളിൽ പോലും പൗരാണിക ചരിത്രം രചിക്കപ്പെട്ടിട്ടുള്ള മണമ്പൂർ ആദിയൂർ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം സമാഗതമായി. ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവും പടിഞ്ഞാറോട്ട് സാക്ഷാൽ മഹാദേവൻ ദർശനവും നൽകി മണമ്പൂർ ദേശത്തിനും ദേശവാസികൾക്കും അനുഗ്രഹവർഷം ചൊരിയുന്ന മണമ്പൂർ ആദിയൂർ ശിവക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം 2025 ഫെബ്രുവരി മാസം 25, 26, കൊല്ലവർഷം 1200 കുംഭം 13, 14 ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ക്ഷേത്രതന്ത്രി പുതുമന ഇല്ലത്ത് ബ്രഹ്മശ്രീ ദാമോദരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി കൃഷ്ണകൃപയിൽ ശ്രീമാൻ സുബ്രഹ്മണ്യൻ പോറ്റിയുടെയും താന്ത്രിക വിധിപ്രകാരമുള്ള പൂജാവിധികളോടും മികവുറ്റതും വൈവിധ്യമാർന്ന കലാപരിപാടികളോടും കൂടി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം മണമ്പൂർ ആദിയൂർ മഹാദേവന്റെ നാമത്തിൽ ഭക്തിയാദരപൂർവം അറിയിക്കുകയാണ്. പഴമയും പെരുമയും കൊണ്ട് ദേവചൈതന്യത്തിന്റെ മൂർത്തിമത് ഭാവവും കൊണ്ട് അതിപ്രശസ്തമായ തിരുമണമ്പൂർ ആദിയൂർ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഒന്നാം ദിവസം 2025 ഫെബ്രുവരി മാസം 25, കൊല്ലവർഷം 1200 കുംഭം 13 ചൊവ്വാഴ്ച രാവിലെ 5-ന് പള്ളി ഉണർത്തൽ, 5:30-ന് നട തുറക്കൽ, 5:45-ന് നിർമാല്യ ദർശനം, 6-ന് ഉഷപൂജ, വൈകുന്നേരം 5-ന് നട തുറക്കൽ, 6:30-ന് ദീപാരാധന, 7 മണിക്ക് മണമ്പൂർ ചിലങ്ക വട്ടക്കളി സംഘം അവതരിപ്പിക്കുന്ന ഒരു തെക്കൻ വട്ടക്കളി, രാത്രി 9 മണി മുതൽ തിരുവനന്തപുരം നാട്ടറിവ് അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ദൃശ്യാവിഷ്കാരവും തിറമേളം. തിരുജടയിലൊളിപ്പിച്ച ഗംഗയും കഴുത്തിൽ മാല്യമായി നാഗവും ഭസ്മലോപിതമേനിയും കയ്യിലേന്തിയ തൃശൂലവും ഢമരുവും അമ്പരമായി പുരുത്തോലും തൃക്കണ്ണും ഓർമ്മയിലെത്തുന്ന മാത്രയിൽ തന്നെ നമ്മെ ഭക്തിയുടെ പരമകോടിയിലേക്ക് നയിക്കുന്ന ആദിയൂർ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന്റെ രണ്ടാം ദിവസം ശിവരാത്രി ദിവസമായ 2025 ഫെബ്രുവരി മാസം 26, കൊല്ലവർഷം 1200 കുംഭം 14 ബുധനാഴ്ച രാവിലെ 4:30-ന് പള്ളി ഉണർത്തൽ, 5-ന് നട തുറക്കൽ, 5:15-ന് നിർമാല്യ ദർശനം, 6:40-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 8 മണിക്ക് ക്ഷേത്രാങ്കണത്തിൽ പറയിടിയിൽ. 9-ന് കലശപൂജ, 10-ന് സമൂഹ മൃത്യുഞ്ജയ ഹോമം, 11-ന് കലശാഭിഷേകം, തുടർന്ന് ഉച്ചപൂജ. വൈകുന്നേരം 4-ന് സോപാന സംഗീതം, 6:30-ന് അലങ്കാര ദീപാരാധന, 7-ന് വിളക്ക്, പഞ്ചവാദ്യം, മുത്തുക്കുട, താലപ്പൊലിയും വിളക്കും, പുരുഷവനിതാ ശിങ്കാരിമേളം, വിവിധ ഇനം 5 കഥകളി വേഷങ്ങൾ, നരസിംഹം, ഹനുമാൻ, വരാഹം, അറുമുഖൻ, കതിരുകാള തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടി വിളക്ക്. രാത്രി 8-ന് അത്താഴപൂജ. രാത്രി 10 മണി മുതൽ തിരുവനന്തപുരം നന്ദന അവതരിപ്പിക്കുന്ന ഈ വർഷത്തെ സൂപ്പർ ഹിറ്റ് നാടകം യാനം. 1:30 മുതൽ തിരുവനന്തപുരം നർമ്മകല അവതരിപ്പിക്കുന്ന ബമ്പർ ചിരിമേളം കോമഡി ഷോ, കോമഡി ഫണ്ടാസ്റ്റിക്. 2025 ഫെബ്രുവരി മാസം 27 കുംഭം 15 വേഴം രാവിലെ 5-ന് നിർമാല്യ ദർശനം. നിദ്ര പോലും വെടിഞ്ഞ് ശിവപഞ്ചാക്ഷരിയും ശിവനാമകീർത്തനങ്ങളും നാവിലും മനസ്സിലും ഉരുവിട്ടുകൊണ്ട് ശിവരൂപം മാത്രം മനസ്സിൽ ദർശിച്ച് ഭക്തമനസ്സുകൾ ഇഴുകിച്ചേരുന്ന മണമ്പൂർ ആദിയൂർ ശിവക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തിൽ പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ എല്ലാ ഭക്തമാനസങ്ങളെയും ഭക്തിയാദരപൂർവം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.